ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണിത്. മീൻകറിയാണ് ഇത്. ഇറച്ചിയും കായും ഏത്തക്കായ ഇട്ട് വച്ചിരിക്കുന്ന കറിയാണ്. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ അത്താഴ വിഭവങ്ങൾ. ഇറച്ചി കഴുകി വാരി അതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി പച്ചനെ ഇട്ടിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി കൂടി അതിനകത്ത് ഇടാൻ പോവുക. ഇനി ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇടണേ. ഇറച്ചിയിൽ പച്ചമുളക് ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർത്തു. ഇനിയിപ്പോൾ തിരുമ്മി ഇത് തട്ടി പൊത്തി അവിടെ വെക്കുകയാണ്. ബീഫ് അടപ്പത്തേക്ക് വെച്ചു. തിള വരുന്നതേ ഉള്ളൂ. ഇളക്കിയിട്ടു. വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമാകും. വെള്ളം നമക്കായി. ഇനി ഇത് മീഡിയം തീയിലിട്ട് നമ്മൾ വേവിക്കുന്നതാണ് നല്ലത്. ഇതിൽ ഏത്തക്കായ ഇട്ടാണ് വെക്കുന്നത്. വറ്റിച്ച് വെച്ചതിൽ നിന്നും കുറച്ചെടുത്തിട്ടാണ് ഏത്തക്കായ ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇതിൽ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കായിട്ട് വെക്കണ കാരണം കൊണ്ട് എരിവ് ഇത്തിരി കുറവാണല്ലോ. വറുത്തരപ്പ് ഇത്തിരി ഇരിപ്പുണ്ട്. തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുന്നത്, അപ്പോൾ അതുകൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഏത്തക്കായ തൊണ്ട് കളഞ്ഞ് കഴുകി വാരി ഇട്ടിട്ട് അതിൻ്റെ മേലെ സവാളയും ക്ലീൻ ചെയ്ത് തക്കാളിയും സവാളയും ഇട്ടിരിക്കുന്നതാണ്. അതിലേക്ക് ഉപ്പിടുകയാണ്, മല്ലിപ്പൊടി ഇടുകയാണ്.
ഇപ്പം മുളക് പൊടിയാണ് ഇട്ടത്. ഇത് പച്ച മുളക് പൊടിയാണ് കേട്ടോ. വറുത്ത മല്ലിപ്പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ വറുത്ത മല്ലിപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് ഇത് ഒരു വിസിലടിപ്പിച്ചിട്ട് വേണം ഇറച്ചിക്കട ചേർക്കാനായിട്ട്. കറിവേപ്പിലയും ഇടുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു വിസിലടിപ്പിച്ചെടുക്കാൻ കരുതിയാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്തു. അപ്പം ഇനി ഇത് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാം. കറിവേപ്പില എടുത്തില്ല, അടപ്പത്തേക്ക് വെച്ചു. വറ്റിച്ച് വെച്ച ഇറച്ചിയിൽ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. അപ്പം അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അടപ്പത്തേക്ക് വെച്ചു. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മറ്റേ ഏത്തക്കായൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. തേങ്ങ അരപ്പ് കുറച്ച് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത് ഇതാണ്. അപ്പോൾ ആ തേങ്ങ അരപ്പ് തികയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു മുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പാല് പിഴിഞ്ഞെടുത്തു. അപ്പോൾ അതിലേക്ക് ഇത് ഞാൻ ചേർക്കാമാണ്. അപ്പോൾ ഈ തേങ്ങ ചേർത്ത പാല് നമുക്ക് കായൊക്കെ ഇട്ട് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് ശരിക്കൊന്ന് തിളച്ച് കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കി വെക്കാം. മസാലപ്പൊടി ചേർത്തായിരുന്നോ? അതിനിപ്പോൾ ഇത്തിരി മസാലപ്പൊടി ചേർക്കും. പിന്നെ ഉള്ളി കാച്ചിട്ടാൽ നല്ലതാണ്. ഞങ്ങൾക്ക് പിന്നെ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, വെളിച്ചെണ്ണ കുറയ്ക്കുകയാണ് ഞങ്ങളിപ്പോൾ. മസാലപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഇറച്ചിയും കായയും വെച്ച കറി റെഡിയായി. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തേങ്ങ വറുത്തതരച്ചതും കൂടി ചേർത്തപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ആയി കേട്ടോ. നല്ല കറിയാണത്. അപ്പത്തിന്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചോറിലൊഴിച്ച് കഴിക്കാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.